ദൈവം നമ്മെ വലിയവരാക്കും എന്ന് നമ്മെ പഠിപ്പിച്ച ഒരു കഥയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ദാവീദിൻ്റെയും ഗോലിയാത്തിൻ്റെയും കഥ. ഇസ്രായേൽ ദേശത്തെ ഒരു കൊച്ചു ബാലനായിരുന്നു ദാവീദ്. 8 മക്കളിൽ ഏറ്റവും ഇളയവനായിരുന്നു അവൻ. തമ്പുരു മീട്ടുന്നതിൽ ദാവീദ് മിടുക്കനായിരുന്നു. അവൻ തൻ്റെ അപ്പൻ്റെ ആട്ടിൻപറ്റങ്ങളെ മേയിച്ചുകൊണ്ടിരുന്നു. അക്കാലത്ത് അയൽദേശക്കാരായ ഫെലിസ്ത്യർ അവരെ പലപ്പോഴും ആക്രമിക്കുമായിരുന്നു. അവർക്കൊരു നേതാവായി Goliath എന്നു പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ഭീമാകാരൻ, 6 മുഴത്തിലധികം ഉയരം, അതിനൊത്ത വണ്ണം, അവൻ്റെ തലയിൽ ഒരു പിച്ചള തൊപ്പിയും. ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല. ആ സന്ദർഭത്തിൽ രാജാവ് ഒരു വിളംബരം പുറപ്പെടുവിച്ചു. ശക്തിമാനായ ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ കഴിവുള്ളവർ മുമ്പോട്ട് വരിക. എന്നാൽ ആരും തന്നെ വന്നില്ല. എന്നാൽ ബാലനായ ദാവീദ് രാജസന്നിധിയിൽ വന്നു പറഞ്ഞു, ശക്തിമാനായ ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ ഞാൻ തയ്യാറാണ് തിരുമേനി, അടിയനെ അനുവദിച്ചാൽ മാത്രം മതി. ഇത് കേട്ട് രാജാവിന് ചിരിയാണ് വന്നത്. ഈ കൊച്ചു ബാലന് എങ്ങനെയാണ് ആ മല്ലനെ തോൽപ്പിക്കാൻ കഴിയുക? എങ്കിലും അവന്റെ ധീരതയെക്കുറിച്ച് കേട്ടറിഞ്ഞ രാജാവ് അവനെ അനുഗ്രഹിച്ച് പറഞ്ഞയച്ചു. കൊച്ചു ദാവീദ് കയ്യിലൊരു വടിയും കവിണയും തോട്ടിൽ നിന്ന് പെറുക്കിയ 5 കല്ലുമായി ഗോലിയാത്തിന്റെ താവളത്തിലോട്ട് പുറപ്പെട്ടു. അവിടെ എത്തിയപ്പോൾ Goliath ചോദിച്ചു, നീ എന്താ കയ്യിൽ തെറ്റാലി കൊണ്ടുവന്നിരിക്കുന്നത്? ഞാനെന്താ നിന്റെ വളർത്തുമൃഗമാണോ? ഇവിടെ വാ, നിന്റെ മാംസം പക്ഷിമൃഗാദികൾക്ക് പിച്ചി ചീന്തി കൊടുക്കട്ടെ. ദൈവം തന്റെ പക്ഷത്തുള്ളത് കാരണം ദാവീദ് ഒട്ടും ഭയപ്പെട്ടില്ല. ദാവീദ് പറഞ്ഞു, ഇന്ന് നിന്നെ ദൈവം എൻ്റെ കയ്യിൽ ഏൽപ്പിക്കും. അങ്ങനെ ഇസ്രായേൽ ദേശത്ത് ഒരു ദൈവമുണ്ടെന്ന് ലോകമെല്ലാം അറിയും. ഗോലിയാത്തിന് ദേഷ്യം വന്ന് ദാവീദിനെ ആക്രമിക്കാൻ ചെന്നു. ദാവീദ് കല്ലെടുത്ത് കവണിയിൽ വെച്ച് ഗോലിയാത്തിന്റെ നെറ്റിയിൽ ആഞ്ഞെറിഞ്ഞു. കല്ല് ഗോലിയാത്തിന്റെ നെറ്റിയിൽ ആഞ്ഞുകൊണ്ട് Goliath മല പോലെ നിലംപതിച്ചു. അങ്ങനെ ഒരു നാടിനെ മുഴുവൻ വിറപ്പിക്കാൻ കഴിഞ്ഞ ഗോലിയാത്തിനെ തോൽപ്പിക്കാൻ ഈ കൊച്ചു ബാലന് കഴിഞ്ഞത് ദൈവം കൊടുത്ത ആത്മവിശ്വാസം കൊണ്ടാണ്. ദൈവത്തിൽ അടിയുറച്ചു വിശ്വസിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെ നമുക്കും അതിജീവിക്കാൻ സാധിക്കും. ജീവിതത്തിൽ ദുഃഖമുണ്ടാവുമ്പോൾ നിരാശപ്പെടാതെ നമുക്ക് മുന്നേറാം. നന്ദി, നമസ്കാരം.